Hello, welcome to my channel. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ Rosemary വാട്ടർ എങ്ങനെ നമുക്ക് വീട്ടിൽ തയ്യാറാക്കാം. നമുക്കിപ്പം വിപണിയിൽ ഒരുപാട് Rosemary വാട്ടർ വാങ്ങിക്കാൻ കിട്ടും, Rosemary ഓയിൽ, Rosemary വാട്ടർ. പക്ഷെ നമുക്കത് ഉറപ്പില്ല അത് ജെന്യൂനായിട്ടുള്ളതാണോ. ഒരുപാട് നല്ല പ്രമുഖ കമ്പനികളുടെ ബ്രാൻഡഡ് ആയിട്ടുള്ളതിൻ്റെ തന്നെ ഡ്യൂപ്ലിക്കേറ്റുകൾ ഒരുപാട് ഇറങ്ങുന്നുണ്ട്. അന്നേരം നമുക്ക് വിശ്വസിച്ച് ഇത് ഉപയോഗിക്കുന്നതിനും നമുക്കൊരു പേടിയാണ്. നമുക്ക് Rosemary കടയിൽ നിന്ന് വാങ്ങിച്ചിട്ട്, റോസ്മേരിയുടെ ലീഫ് വാങ്ങിച്ചിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഇത് റെഡിയാക്കി എടുക്കാം. ഇത് വളരെ നല്ലൊരു എഫക്റ്റീവായിട്ടുള്ള ഒരു ടോണറാണ്. ഇതിൻ്റെ കൂടെ ഞാൻ ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർത്തിട്ടുണ്ട്. ഇത് ഞാൻ ആയുർവേദ കടയിൽ നിന്നും വാങ്ങിച്ച റോസ്മേരിയുടെ ലീഫാണ്. ഇത് 50ഓ 60ഓ രൂപയും കണ്ടാണ് ഇതിന്. ഇത് നല്ലതാണ്ട് ഇത് കുറച്ച് നമ്മൾ എടുത്തിട്ട് നമ്മൾ ഇത് അങ്ങനെയാണ് ഇത് ഉണ്ടാക്കിയെടുക്കേണ്ടുള്ളത്. ഇത് ഈ ലീഫ് ഇതാ ഈ ഒരു രീതിയിലാണ് ഇരിക്കുന്നത്. ഇതേപോലെ ചെറിയ ഒരു ഇതായിട്ടാണ് ഈ ലീഫ് വരുന്നത്. ഇതിനി നമുക്ക് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. കുറച്ച് വെള്ളം എടുത്തിട്ട് നമ്മൾ അടുപ്പിൽ വെച്ച് തിളപ്പിക്കണം. അതിലേക്ക് ഞാൻ ഈ ഒരു ഇത്രയൊരു റോസ്മേരിയുടെ ലീഫ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൽ ഒരു 5ഓ 6ഓ ഗ്രാമ്പു കൂടി ഇട്ട് കൊടുക്കണം. അതിനുശേഷം നമുക്കിതൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിത് അടച്ച് വെച്ച് വേണം തിളപ്പിച്ചെടുക്കേണ്ടത്. അടച്ച് വെച്ച് ഇത് തിളച്ച് ഒരു 5 മിനിറ്റ് തിളച്ച്, ഒരു 2ഓ 3ഓ മിനിറ്റ് തിളച്ചതിന് ശേഷം നമ്മളിത് ഒരു ദിവസം അടച്ച് വെച്ചിരിക്കണം. എന്നിട്ട് വേണം തുറക്കേണ്ടത്. ഒരു ദിവസം കഴിഞ്ഞെടുക്കുമ്പോൾ ഇതേപോലെ നല്ല നിറവും നല്ലൊരു മണവും ഒക്കെയാണ്. എന്നിട്ട് നമുക്കിത് അരിച്ചെടുത്തിട്ട് ഇതിൻ്റെ ഈ ഒരു ലീഫ്, ഈ ഒരു ഇല നമുക്കങ്ങ് കളയാം. എന്നിട്ട് ഇതിൻ്റെ ഈ ഒരു വെള്ളമാണ് നമ്മൾ എടുക്കേണ്ടത്. എന്നിട്ടൊരു സ്പ്രേ ബോട്ടിലിൽ നമുക്കിത് അരിച്ച് നമുക്കിത് ഉപയോഗിക്കാം. ഇതേപോലെ ഒരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നമുക്കിത് എടുക്കാം. ഇതിന് നല്ലൊരു മണവുമാണ്, നല്ലൊരു അതായത് നമ്മുടെ ഒരു കോടാലി തൈലം അതിൻ്റെയൊക്കെ ഒരു മണമുണ്ടല്ലോ, അതേപോലത്തെ ഒരു മണമാണ്. ഇത് വളരെ നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു ടോണറാണ്. അതേപോലെ ചില ആൾക്കാർക്ക് ഈ Rosemary അലർജിയുള്ള ആൾക്കാരുണ്ട്. നമ്മളിത് യൂസ് ചെയ്ത് കഴിഞ്ഞ് ചൊറിച്ചിലോ അല്ലെങ്കിൽ മുടി കൊഴിച്ചിൽ കൂടിയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മളത് അപ്പോഴേ തന്നെ ഇത് നിർത്തണം, ഇത് സ്റ്റോപ്പ് ചെയ്യണം. പിന്നെ നമ്മൾ യൂസ് ചെയ്യരുത്. ചില ആൾക്കാർക്ക് അങ്ങനെ സൈഡ് എഫക്റ്റ് ഉണ്ടാകുന്നുണ്ട്. അല്ലാത്തവർക്ക് ഇത് യൂസ് ചെയ്യാം. ഇത് നമ്മൾ എന്നും രാവിലെ കുളിക്കുന്നതിന് മുമ്പോ അല്ലെങ്കിൽ നമ്മൾ രാത്രി കിടക്കുന്നതിന് മുമ്പോ നമുക്ക് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ആ ഒരു ഇതിൻ്റെ ആ ഒരു നനവ് ഉണങ്ങിക്കഴിയുമ്പോഴത്തേക്ക് മുടി കെട്ടി വെച്ച് നമുക്ക് വാഷ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ പ്രത്യേകിച്ച് വാഷ് ചെയ്യേണ്ട, ഇങ്ങനെ അങ്ങ് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. വളരെ നല്ലൊരു എഫക്റ്റീവായിട്ട് നമ്മൾ മുടി കൊഴിച്ചിലൊക്കെ മാറി മുടി വളർച്ചയ്ക്ക് നമ്മൾ ഒരു മാസം യൂസ് ചെയ്യുമ്പം തന്നെ അതിൻ്റേതായ ഒരു മാറ്റം നമുക്കിത് മനസ്സിലാക്കാൻ പറ്റും.
അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ നല്ല നല്ല റിസൾട്ട് കിട്ടുന്ന നല്ലൊരു ടോണറാണ് ഇത്. എല്ലാ ദിവസവും രാത്രിയിലോ രാവിലെയോ ദിവസം 2 നേരം വേണമെങ്കിൽ നമുക്കിത് യൂസ് ചെയ്യാം. കാരണം ഇത് യൂസ് ചെയ്തിട്ട് നമ്മളിങ്ങനെ ഇതേപോലെ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് പിന്നെ കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് വിശ്വസിച്ച് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു കാര്യമാണ്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ആ ഒരു റോസ്മേരി വാട്ടറോ ഓയിലോ ഒക്കെ ആകുമ്പോഴത്തേക്ക് നമുക്കൊരു ഇത് ജെനുവിൻ ആണോ എന്നുള്ളൊരു ഡൗട്ട് തോന്നാം. ഇതിൽ അങ്ങനെയൊന്നും തോന്നേണ്ട ആവശ്യമില്ല. അപ്പോഴേ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അപ്പോഴേ ഇനിയും ഇതുപോലുള്ള വീഡിയോ ആയിട്ട് വരുന്നത് വരെ okay, bye bye, see you.